നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ തേങ്ങാവില നമുക്ക് നോക്കാം. അതായത് 16/08/2025 ശനിയാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. തേങ്ങാവില ഓരോ സ്ഥലത്തും വ്യത്യാസമുണ്ട്. ചില സ്ഥലങ്ങളിൽ തേങ്ങയ്ക്ക് വില കുറവാണ്, എന്നാൽ ചില സ്ഥലങ്ങളിൽ വില കൂടുതലുമാണ്. എന്തായാലും നമുക്ക് വിശദമായി നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ച തേങ്ങയുടെ വില 64 രൂപയാണ്. കണ്ണൂർ ഇന്നലെ 60 രൂപയായിരുന്നു, അത് 58 രൂപയായിട്ട് കുറഞ്ഞു. അവിടെ 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഓയിൽ മില്ല് അസോസിയേഷൻ്റെ വില 56 രൂപ. തളിപ്പറമ്പിൽ 1 കിലോ പച്ചത്തേങ്ങയുടെ വില 58 രൂപ. പയ്യന്നൂർ 1 കിലോ തേങ്ങയുടെ വില 58 രൂപ. ആലക്കോട് 1 കിലോ തേങ്ങയുടെ വില 59 രൂപ. കരുവഞ്ചാൽ 57 രൂപ. കുടിയാൻമല 1 കിലോ തേങ്ങയ്ക്ക് 65 രൂപയാണ് അവിടെ വില. കാസർഗോഡ് 1 കിലോ തേങ്ങയുടെ വില 50 രൂപ മുതൽ 55 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 56 രൂപ. പാലക്കാട് 60 രൂപ മുതൽ 62 രൂപ വരെയും. നെടുമങ്ങാട് 1 കിലോ തേങ്ങയുടെ വില 80 രൂപ. കോഴിക്കോട് 72 രൂപ. തലശ്ശേരി 63 രൂപ. കൽപ്പറ്റ 74 രൂപ. മലപ്പുറം 1 കിലോ തേങ്ങയ്ക്ക് 60 രൂപ. ആലപ്പുഴ 62 രൂപ. വയനാട് 1 കിലോയ്ക്ക് 80 രൂപ. തിരുവനന്തപുരം 80 രൂപ. കൊല്ലം 75 രൂപ. ഇടുക്കി 1 കിലോ തേങ്ങയ്ക്ക് 75 രൂപ. എറണാകുളം 1 കിലോ തേങ്ങയ്ക്ക് 75 രൂപ. കോട്ടയം 75 രൂപ. പത്തനംതിട്ട 70 രൂപ. കൊട്ടാരക്കര 78 രൂപ. പുനലൂർ 1 കിലോ പച്ചത്തേങ്ങയുടെ വില 75 രൂപ. പുത്തൂർ 77 രൂപ. കരുനാഗപ്പള്ളി 75 രൂപ. ഏറ്റുമാനൂർ 69 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.